ഓപ്പറേഷൻ സിന്ദൂറിനെ സ്വന്തം നേട്ടങ്ങൾക്കായി ഉപയോഗിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സൈന്യത്തിന്റെ ആത്മധൈര്യം ചോർത്തുന്ന നടപടിയിൽ നിന്നും പിന്മാറണമെന്ന് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുമ്പോഴും മോദിക്കും കൂട്ടർക്കും ലവലേശം ഉളുപ്പില്ല എന്നതാണ് സത്യം. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് സൈനിക നടപടിയാണ്. അതിൽ കേന്ദ്ര സർക്കാരിന് കാര്യമായ റോളില്ല. ഇവിടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരതയ്ക്ക് മാത്രമാണ് പ്രാധാന്യമുള്ളത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ മഹത്വം ട്രെയിൻ ടിക്കറ്റിൽ ഒതുക്കി അത് സ്വന്തം പേരിൽ ചേർക്കുകയാണ് മോദി ചെയ്യുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ മഹത്വം സാധാരണക്കാരന് മനസ്സിലാകുന്നതിന് ട്രെയിൻ ടിക്കറ്റിൽ ആലേഖനം ചെയ്തിരിക്കുന്നതിൽ തെറ്റ് പറയാൻ സാധിക്കില്ല. എന്നാൽ അതിനൊപ്പം എന്തിനാണ് മോദിയുടെ ചിരിക്കുന്ന കളർ ഫോട്ടോ എന്നതാണ് ചോദ്യം. ഇന്ത്യൻ റെയിൽവേയുടെ ഓൺലൈൻ ടിക്കറ്റുകളിലാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പരസ്യത്തിൽ മോദിയുടെ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഭീകരവാദം അവസാനിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സർക്കാരിന്റെ അഞ്ച് വർഷങ്ങൾ എന്നും ടിക്കറ്റിൽ കുറിച്ചിട്ടുണ്ട്. ഇതോടെയാണ് പ്രതിപക്ഷം കലിതുള്ളി രംഗത്തേക്ക് വന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ സൈനിക നടപടിയെ രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗപ്പെടുത്തുകയാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. മോദി സർക്കാർ എത്രമാത്രം പരസ്യഭ്രമത്തിലാണെന്നതിന്റെ ഒരു ഉദാഹരണമാണിതെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയുമായ കമൽനാഥിന്റെ മാധ്യമ ഉപദേഷ്ടാവായ പീയൂഷ് ബാബലെ എക്സിൽ കുറിക്കുകയും ചെയ്തു. റെയിൽവേ ടിക്കറ്റുകളിലെ പരസ്യമായി അവർ ഓപ്പറേഷൻ സിന്ദൂറിന്റെ മഹത്വം മോദിയുമായി കൂട്ടിച്ചേർത്ത് ഉപയോഗിക്കുന്നുണ്ട്. സൈന്യത്തിന്റെ വീര്യം പോലും അവർ ഒരു ഉൽപ്പന്നം പോലെ വിൽക്കുന്നു. ഇത് ദേശസ്നേഹമല്ല, വിലപേശലാണെന്നും പീയൂഷ് ബാബലെ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ റെയിൽവേ മന്ത്രാലയം കോൺഗ്രസ് ആരോപണങ്ങളെ തള്ളിക്കളയുന്നുണ്ട്. സൈനികർക്കുള്ള ആദരമാണെന്നാണ് റെയിൽവേ നൽകുന്ന വിശദീകരണം. ഓപ്പറേഷൻ സിന്ദൂറിലെ വീരന്മാരെ അഭിവാദ്യം ചെയ്യുന്നു എന്ന പ്രധാനമന്ത്രിയുടെ ചിത്രം ട്രെയിൻ ടിക്കറ്റുകളിൽ ആലേഖനം ചെയ്യുന്നത് ഇന്ത്യൻ സൈനികരുടെ ധീരതയ്ക്കുള്ള ആദരാഞ്ജലിയാണെന്നും റെയിൽവേ മന്ത്രാലയം വിശദീകരിക്കുന്നുണ്ട്. ടിക്കറ്റുകളിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം ഉപയോഗിക്കുന്നതിന് പുറമെ രാജ്യത്തുടനീളമുള്ള റെയിൽവേ ഡിവിഷനുകളിലും സോണുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും നടക്കുന്ന വിവിധ പരിപാടികളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിജയം സജീവമായി ആഘോഷിച്ചിട്ടുണ്ടെന്നും റെയിൽവേ മന്ത്രാലയം പറയുന്നുണ്ട്. എന്തായാലും ഈ വിഷയം വെറുതെ വിടാൻ കോൺഗ്രസ് ഒരുക്കമല്ല. ടിക്കറ്റ് പിൻവലിക്കുകയോ അല്ലാത്തപക്ഷം മോദിയുടെ ചിത്രം റെയിൽവേ ടിക്കറ്റുകളിൽ നിന്നും മാറ്റുകയോ ചെയ്യണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ട് രംഗത്ത് വരികയാണ്. ഇന്ത്യക്കാരുടെ ആകെ അഭിമാനമായ നേട്ടമായ ഓപ്പറേഷൻ സിന്ദൂർ അങ്ങനെ ചുളുവിൽ മോദിയുടെ പബ്ലിസിറ്റി സ്റ്റണ്ടിന് ഉപയോഗിക്കേണ്ട എന്ന മുന്നറിയിപ്പും കോൺഗ്രസ് നൽകുന്നുണ്ട്.